നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലത്ത് റോഡിനായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകി അങ്ങാടിപ്പുറം ഒരടംപാലം വലിയ വീട്ടിൽപ്പടി റോഡരികിലെ നാട്ടുകാർ. സംസ്ഥാനത്തിന് തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയെന്ന് എംഎൽഎ മഞ്ഞളാംകുഴി അലി. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച് പ്രതിപക്ഷ മെമ്പറും.
രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ചെറിയൊരു പരിഹാരമെന്ന നിലയിലാണ് ചെരക്കാപ്പറമ്പ് വലിയ വീട്ടിൽപ്പടി മുതൽ അങ്ങാടിപ്പുറം ഓരാടംപാലം വരെയുള്ള 1.25 കിലോമീറ്റർ വരുന്ന റോഡ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് 73 ലക്ഷം രൂപയും മങ്കട എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 55 ലക്ഷം രൂപയും വകയിരുത്തി നവീകരിക്കുന്നത്. ഇതുകാരണം വൈലോങ്ങരയിൽ നിന്നും തിരിഞ്ഞ് കോട്ടയ്ക്കൽ റോഡിലൂടെ വന്ന മലപ്പുറം മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇതുവഴി തിരക്കില്ലാതെ സുഗമമായി യാത്ര ചെയ്യാനാകും. ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലത്ത് റോഡിനായി സൗജന്യമായി 25 കുടുംബങ്ങളാണ് സ്ഥലം വിട്ടു നൽകിയത്. സംസ്ഥാനത്തിന് തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയാണെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
പുതിയ പുതിയ മതിലുകളാണ്, വീടിനോട് തൊട്ടടുത്തുള്ള മതിലുകളാണ്. ഇപ്പോൾ പുതുതായിട്ട് ഒരു വീട് കുടിയിരുന്ന പിന്നെ ഇതിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ മതിലാണ് പൊളിക്കുക. ജനങ്ങൾ സ്ഥലം ഫ്രീ ആയിട്ട് തരികയാണ്. ഇതൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ അപൂർവമായിട്ടാണ് നമ്മളെ സ്ഥലങ്ങളിൽ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതേ രീതിയിലുള്ളൊരു പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയും. പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ എംഎൽഎയുടെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇനി ബാക്കിയുള്ള ഫണ്ടുകൾ എവിടെ നിന്നൊക്കെ കിട്ടാനുള്ള ആ ഫണ്ടുകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു ബൈപ്പാസ് ആയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അങ്ങാടിപ്പുറം ബൈപ്പാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുകയാണ്. വൈലോങ്ങര പിന്നെ റോഡമ്പാലം ബൈപ്പാസ് അത് നേരെ സ്റ്റേറ്റാണ്. പക്ഷേ അതായി വരണമെങ്കിൽ സമയമെടുക്കും. നമുക്ക് താമസിക്കാൻ സമയമില്ല, അപ്പം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അത്ര കഴിഞ്ഞ ട്രാഫിക്കാണ് ഇവിടെ ഉള്ളത്. ജനങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്കത് വലിയ സഹായകരമാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞാനിവിടെ ഏറ്റവും അഭിനന്ദിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ. മറ്റുള്ള മണ്ഡലത്തിലുള്ള പല പ്രദേശങ്ങളിലും മറ്റ് സംസ്ഥാനത്ത് തന്നെ പല ആൾക്കാർക്കും മാതൃകയാക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. ജനങ്ങൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുക എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവർക്ക് റോഡുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറട്ടെ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് കൊടുക്കുന്നത്. അതൊരു മനസ്സിൻ്റെ വലിപ്പം തന്നെ നമ്മൾ പറയേണ്ടത്.
വികസനത്തിനു വേണ്ടി രാഷ്ട്രീയം പോലും നോക്കാതെ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന സ്ഥലം വിട്ടു നൽകിയത് മറക്കാനാവില്ലെന്ന് വാർഡ് മെമ്പർ തുമ്പിലക്കാടൻ ബഷീർ പറഞ്ഞു.
നിലവിൽ 8 മുതൽ 6 മീറ്റർ വരെ നിലവിൽ വീതി കൂട്ടുന്നത്. ഞങ്ങൾ നാട്ടിലുള്ള എല്ലാവരും, അതുപോലെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ടുള്ളൊരു വിജയമാണ് ഞങ്ങൾ ഈ നാടിൻ്റെ.
അതേസമയം റോഡിന്റെ പുനരുദ്ധാരണ പരിപാടി സന്ദർശിക്കുവാനെത്തിയ പ്രതിപക്ഷ മെമ്പർ കോറാടൻ റംല ഭരണപക്ഷ മെമ്പറും വൈസ് പ്രസിഡന്റുമായ ഷബീർ കറുമുക്കിലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു.
ഒരു വർഷത്തോളം ആയി ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണു. പിന്നെ എന്തൊക്കെയാണെങ്കിലും ഷബീറിനെ പറ്റി ഞാൻ പ്രത്യേകം മുഖസ്തുതി പറയണ്ട. ഞങ്ങളെ വികസന നായകനാണ്. ഒരു ഹാൻഡ് കയ്യും കൂടെ കൊടുക്കട്ടെ. അപ്പം അതിനു വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. ഞങ്ങൾ മക്കളുമ്മ ബന്ധത്തിൽ അങ്ങനെയാണ് പോണത്. രാഷ്ട്രീയം ഞങ്ങൾക്ക് ഒട്ടുമില്ല.
News desk, Valluvanad news.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.